നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ ദിനമാകുന്നു. എന്നാൽ പ്രാണപ്രതിഷ്ഠ മാത്രമല്ല, മറ്റ് ചില സവിശേഷതകൾ ഉള്ളതിനാലാണ് ജനുവരി ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠ നടത്തപ്പെടുന്നത് എന്ന കാര്യവും ഓർക്കണം. ഈ ദിവസം നാം ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്ന് നിറയും. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ വന്ന് ചേരുകയും ചെയ്യും. അക്ഷതം പലർക്കും ലഭിച്ചിട്ടുള്ളതാകുന്നു. ലഭിച്ചവരും ലഭിക്കാത്തവരും ജനുവരി ഇരുപത്തിരണ്ട് എന്ന ഈ ദിവസത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ എന്താണ് എന്നും ചെയ്യേണ്ടതായ ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യം അക്ഷതത്തെക്കുറിച്ച് മനസ്സിലാക്കാം. അക്ഷതം എന്നാൽ ക്ഷതം ഇല്ലാത്തത്, അതായത് പൊട്ടാത്തത് എന്ന് അർത്ഥം വരുന്നു. ഷോഡശോപാചാരങ്ങളിൽ വസ്ത്രം, ആഭരണം, ഉത്തരീയം മുതലായ ദ്രവ്യങ്ങൾ ഇല്ലാത്ത അവസരങ്ങളിൽ ആ സ്ഥാനത്ത് അക്ഷതം സമർപ്പിക്കാം. മഞ്ഞൾപ്പൊടിയും അക്ഷതവും ചേർത്ത് ദേവതകൾക്ക് അർച്ചന ചെയ്യാറുള്ളതാകുന്നു. കൂടാതെ വിവാഹങ്ങളിൽ വധൂവരന്മാരുടെ ശിരസിൽ അക്ഷതം തൂവി അനുഗ്രഹിക്കുന്നതും ചിലയിടത്ത് പതിവ് തന്നെയാകുന്നു. അക്ഷതം കയ്യിലെടുത്ത് ധ്യാനിക്കുകയോ ജപിക്കുകയോ ചെയ്ത ശേഷം ഇവ വിതറുന്നതും പതിവ് തന്നെയാണ്. പൂജകളിൽ പങ്കെടുക്കുന്നവരുടെ കയ്യിൽ അക്ഷതം കൊടുത്ത് പ്രാർത്ഥനകൾ അക്ഷതത്തിലേക്കെത്തിച്ച് മൂർത്തിയിൽ സമർപ്പിക്കുന്നതും ഒരു രീതി തന്നെയാകുന്നു. ദേശവ്യത്യാസം അനുസരിച്ച് അക്ഷതം തയ്യാറാക്കുന്നതിലും ഉപയോഗിക്കുന്നതിലും വ്യത്യാസമുണ്ട്. ധാന്യം കൊണ്ട് അത് ഏത് തരത്തിലായിരുന്നാലും ഉപയോഗിക്കാം. പൊട്ടാൻ പാടില്ല എന്നതാണ് പ്രധാന നിയമം. പൊട്ടുകയോ പൊടിയുകയോ ചെയ്യാത്ത ധാന്യമാണ് അക്ഷതം. നാം കേരളീയർ സാധാരണ ഉണക്കലരിയും നെല്ലും രണ്ട് is to ഒന്ന് അനുപാതത്തിൽ ചേർത്താണ് അക്ഷതം തയ്യാറാക്കുന്നത്. എന്നാൽ ചിലർ അരിക്ക് പകരമായി കടുകും അതേപോലെ എള്ളും ചേർത്ത് അക്ഷതം ഉപയോഗിക്കാറുള്ളതുമാകുന്നു. എന്നാൽ തമിഴ്നാട്ടിൽ പച്ചരിയിൽ മഞ്ഞൾപ്പൊടിയോ കുങ്കുമമോ ചേർത്ത് ഉപയോഗിക്കുന്നതാകുന്നു. ഉത്തരേന്ത്യയിൽ ഗോതമ്പ് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ കുങ്കുമമോ ചേർത്ത് ഉപയോഗിക്കുന്നു. അക്ഷതം ഒരേ സമയം ഭൂമി, അതേപോലെ തന്നെ ആകാശം എന്നീ തത്വങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്നതാണ് വാസ്തവം.
നമ്മുടെ വിശ്വാസം അനുസരിച്ച് നെല്ലിനെ സ്വർണമായും അരിയെ വെള്ളിയായും കണക്കാക്കുന്നു. ഒട്ടുമിക്ക എല്ലാവർക്കും അയോധ്യയിൽ നിന്നുള്ള അക്ഷതം ലഭിച്ചു എന്നാണ് കരുതുന്നത്. ലഭിച്ചവർ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. പൂജാമുറിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കേണ്ട ഒരു വസ്തു തന്നെയാണ് അക്ഷതം. കാരണം അത്രമേൽ പരിശുദ്ധമാർന്ന ഒരു വസ്തുവാണ് അക്ഷതം. അതിനാൽ തന്നെ പൂജാമുറിയിൽ തന്നെ ലഭിച്ചവർ സൂക്ഷിക്കേണ്ടതാകുന്നു. ഇനി പൂജാമുറി ഇല്ലാത്തവരാണ് എങ്കിൽ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ദേവതാ ചിത്രങ്ങൾ എവിടെയാണ് നിങ്ങൾ വച്ചിരിക്കുന്നത് അവിടെ വയ്ക്കുക. ദേവതാ ചിത്രത്തിന് അടുത്തായി തന്നെ വയ്ക്കുക. ഒരു കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ശുദ്ധിയോടെ മാത്രമേ ഈ അക്ഷതം സ്പർശിക്കാവൂ. സ്പർശിക്കുമ്പോൾ ശുദ്ധി അനിവാര്യമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അത്തരത്തിൽ ശുദ്ധിയില്ലാത്തവരാണ് എങ്കിൽ ഈ അക്ഷതം ഒരിക്കലും നാം സ്പർശിക്കുവാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ വിളക്കുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിത്യവും ദീപധൂപ ആരതി എടുക്കണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതല്ല എങ്കിൽ അത് അത്ര ശുഭകരമല്ല. അതിനാൽ തന്നെ മുടക്കം കൂടാതെ ഈ കാര്യം ചെയ്യുക. പുലയുള്ളവരാണ് എങ്കിൽ തീർച്ചയായും ഈ കാര്യം ചെയ്യാതിരിക്കുക എന്ന കാര്യവും ഓർത്തിരിക്കുക. പുലയില്ലാത്തവർ തീർച്ചയായും ഈ കാര്യങ്ങൾ ചെയ്യുകയും രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒരു ചെറിയ ഡപ്പയിൽ ഈ അക്ഷതം സൂക്ഷിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് അക്ഷതം ലഭിച്ചിട്ടില്ല എങ്കിൽ, അതായത് ലഭിക്കാത്തവരാണ് എങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് മനസ്സിലാക്കാം. ഇനി ലഭിച്ചവരാണ് എങ്കിലും ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കരുത് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ രണ്ട് തരത്തിലുള്ള വ്യക്തികളും, അതായത് ലഭിച്ചവരും ലഭിക്കാത്തവരും ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ജനുവരി ഇരുപത്തിരണ്ട് ഉച്ചയ്ക്കാണ് ഇനി നാം ശ്രദ്ധിക്കേണ്ടത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ സമയം വരുന്നത് ദ്വാദശിയിലാകുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച് വരെയാണ് ജനുവരി ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച. കൂർമ്മ അവതാര ദിനം അഥവാ മഹാവിഷ്ണു ഭഗവാന്റെ കൂർമ്മ അവതാര ദിനത്തിലാണ് ഇത്തരത്തിൽ പുണ്യകർമ്മം നടക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ജനുവരി പതിനാറ് മുതൽ വിവിധ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ ആരംഭിക്കുന്നതുമാകുന്നു. ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രാണപ്രതിഷ്ഠ. അന്നേ ദിവസം മൂന്ന് മഹായോഗങ്ങൾ, സർവാർത്ഥസിദ്ധിയോഗം, അമൃതസിദ്ധിയോഗം, രവിയോഗം എന്നിവ വരുന്നതാണ് എന്നതും വളരെ വിശേഷം തന്നെയാകുന്നു. എന്നാൽ ഈ സമയത്തിൽ ഏറെ പ്രധാനപ്പെട്ട സമയം എൺപത്തിനാല് സെക്കൻഡാകുന്നു.
ജനുവരി ഇരുപത്തിരണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയൊൻപത് എട്ട് സെക്കൻഡ് മുതൽ പന്ത്രണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് സെക്കൻഡ് വരെ വളരെയധികം പ്രാധാന്യമുള്ള സമയം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ശ്രീരാമ പ്രതിഷ്ഠ നടക്കുന്നു. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള യോഗത്തിന് ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള യാഗത്തിന് ശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാര്യം സംഭവിക്കുന്നത്. ഇനി ഈ സമയങ്ങൾ ഏതെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. തുളസിമാല എന്ന കാര്യത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ശ്രീകൃഷ്ണ ചിത്രം അഥവാ വിഗ്രഹം ഉള്ളവർ രാമചിത്രം അഥവാ രാമപട്ടാഭിഷേക ചിത്രം ഏറ്റവും പ്രാധാന്യമുള്ളതാകുന്നു. അതിനാൽ ഈ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ സമയം തുളസിമാല സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. ഒരു തുളസിയിലെങ്കിലും നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കുകയാണ് എങ്കിൽ അതീവ ശുഭകരമായി നമുക്ക് കണക്കാക്കാം. നെയ്വിളക്ക് എന്ന കാര്യത്തിനും പ്രാധാന്യമുണ്ട്. അഞ്ച് തിരിയിട്ട ഭദ്രദീപം തന്നെ തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അക്ഷതം പ്രത്യേകമായ മഞ്ഞപ്പട്ടിൽ തന്നെ വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് രാമമന്ത്രങ്ങളാകുന്നു. ഹരേ രാമ ശ്രീരാമജയം എന്നീ മഹാമന്ത്രങ്ങൾ നിങ്ങൾക്ക് ഏത് സമയവും ഇന്നേ ദിവസം ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞ ആ സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പന്ത്രണ്ട് പതിനഞ്ച് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് വരെ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നതും ശ്രവിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. രാമായണത്തിലെ പട്ടാഭിഷേകം പാരായണം ചെയ്യുന്നതും ഉത്തമം തന്നെയാകുന്നു. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുക എന്ന കാര്യത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. രാവിലെയും വൈകുന്നേരവും ക്ഷേത്ര ദർശനം നടത്തുക. രാമക്ഷേത്രത്തിൽ പ്രത്യേകിച്ചും ദർശനം നടത്തേണ്ടതാകുന്നു. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ചും ദർശനം നടത്തുക. ഇന്നേ ദിവസം നെയ്വിളക്ക്, അതോടൊപ്പം തുളസിമാല, മഞ്ഞപ്പൂക്കൾ എന്നിവ സമർപ്പിക്കുവാനും മറക്കാതിരിക്കുക. ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ പ്രത്യേകിച്ചും ഈ കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ ഓർത്തിരിക്കുക. അതേപോലെ തന്നെ അഖണ്ഡദീപം ഇന്നേ ദിവസം തെളിയിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ തെളിയിച്ച വിളക്ക് വൈകുന്നേരം, അതായത് സന്ധ്യ കഴിഞ്ഞ് അണയ്ക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതുവരെ വിളക്ക് തെളിഞ്ഞിരിക്കുന്നതും ഏറ്റവും വിശേഷമാകുന്നു. ഈ പരാമർശിച്ച കാര്യങ്ങൾ അക്ഷതം ലഭിച്ചവർക്കും ലഭിക്കാത്തവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. ഈ ദിവസം, ഈ വിശേഷപ്പെട്ട ദിവസം തീർച്ചയായും ഈ കാര്യം ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.